ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ ഇൻക്യുബേറ്ററിനെ കുറിച്ചും അതിൽ മുട്ട വിരിയുന്നതിനെ കുറിച്ചും അങ്ങനെ ഇൻക്യുബേറ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഒരു 8ഓ 10ഓ വീഡിയോകൾ ചാനലിൽ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഈ അടുത്തായിട്ട് കൂടുതൽ മെസ്സേജുകൾ വരുന്നൊരു കാര്യം, ഈ അടുത്തല്ല കേട്ടോ, ഒരു 3-4 മാസങ്ങളായിട്ട് മെസ്സേജുകൾ വരുന്നൊരു കാര്യം, ഒരു ബൾബ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മുട്ട വിരിയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇൻക്യുബേറ്റർ ഉപയോഗിക്കുമ്പോൾ തെർമോസ്റ്റാറ്റും ഫാനും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്യുന്നത്. പക്ഷെ ഇതിന് ഫാനും തെർമോസ്റ്റാറ്റും ഒന്നും ഇല്ലാതെ വെറും ഒരു ബൾബ് മാത്രം വെച്ച് നമുക്ക് മുട്ട വിരിയിപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരുപാട് ഹിന്ദിയിലും തമിഴിലും ഒക്കെ ആയിട്ട് ഒരുപാട് വീഡിയോസ് അങ്ങനെ കാണുന്നുണ്ട് യൂട്യൂബിൽ, ഒരു ബൾബ് മാത്രം വെച്ചിട്ട് വിരിയിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പൊ എന്നോട് ചോദിച്ചവരോടൊക്കെ, വാട്സപ്പിൽ ചോദിച്ചവരോടും കമന്റായിട്ട് ചോദിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ പരീക്ഷിച്ചിട്ടില്ല, അപ്പൊ ഞാനത് പരീക്ഷിച്ച് നോക്കട്ടെ, അതിനുശേഷം നിങ്ങളെ അറിയിക്കാം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കി. പരീക്ഷിച്ച് നോക്കി വെച്ചാൽ ഞാൻ ഇത് ഷൂട്ട് ചെയ്യുന്നത് ഇന്ന്, അതായത് ഓഗസ്റ്റ് 30-ാം തീയതിയാണ്. പക്ഷെ ഞാനിത് ഷൂട്ട് ചെയ്ത് ഈ പരീക്ഷിച്ച വീഡിയോ എങ്ങനെയാണ്, എന്താണ് സംഭവിച്ചതെന്നുള്ളത്, ക്ഷമിക്കണം, തൊണ്ടയിൽ ചെറിയൊരു അടപ്പുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഷൂട്ട് ചെയ്ത് വെച്ചത് ജൂണിലാണ്. അതായത് ജൂൺ 4-ാം തീയതി മുട്ട ഇതേപോലെ ഒരു ബൾബ് വെച്ചിട്ട് ഒരു ബക്കറ്റിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് അതേപോലെ ജൂൺ 25-ാം തീയതി കഴിഞ്ഞ് 26-ാം തീയതിയാണ്, അതായത് 22-ാമത്തെ ദിവസം വരെ ഞാനത് വെയിറ്റ് ചെയ്തിട്ടാണ് ആ ഒരു വീഡിയോ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പൊ ഇത് ഒരു മാസം മുമ്പ് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് ഞാനിവിടെ ഇടാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ലിങ്കിന് ചിലപ്പോൾ ചെറിയ വ്യത്യാസം ഉണ്ടാവും, ലിങ്കിൽ ചെറിയ ഒരു മാസത്തെ ടൈം വ്യത്യാസം വന്നതുകൊണ്ട്. അപ്പൊ എന്തായാലും ഞാനതൊന്ന് പരീക്ഷിച്ചു, അതിന്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ കുറച്ച് പഴയ വീഡിയോകളൊക്കെ എടുത്ത് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ആ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, കുറച്ച് പേര് മാത്രമേ അത് ലൈക്ക് ചെയ്തിട്ടുള്ളൂ, 200ഓളം പേരേ ഉള്ളൂ. അപ്പോൾ നിങ്ങളത് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ആ പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് കയറി ഒന്ന് പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ കുറെ ആളുകൾ ചോദിച്ചതിനനുസരിച്ച്, അതായത് ഒരു ബൾബ് വെച്ച് നമുക്ക് മുട്ട വിരിയിക്കാൻ പറ്റുമോ, തെർമോസ്റ്റാറ്റിന് ഫാനൊന്നും ഇല്ലാതെ ഒരു ബൾബ് മാത്രം ഉപയോഗിച്ച് മുട്ട വിരിയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചതിന്റെ ഒരു ടെസ്റ്റ് ഞാൻ നടത്താണ്. കാരണം എന്താ വെച്ചാൽ എനിക്കിതിനെക്കുറിച്ച് അറിയില്ല, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, അതിന്റെ റിസൾട്ട് എനിക്ക് പറയാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാനതൊന്ന് പരീക്ഷിക്കാൻ പോവാണ്. അപ്പൊ പരീക്ഷിക്കുന്നതിന്റെ ഒരു വീഡിയോ എടുത്തിട്ട് അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഇത് ചെയ്യുന്നത്. അപ്പൊ അതിന് ബക്കറ്റ്, ബൾബ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് കാണാം. അപ്പൊ ഇതാണ് മുട്ട വിരിയിക്കാൻ വേണ്ടി വെക്കുന്ന ബക്കറ്റ്. ഇതിനകത്താണ് വെക്കുന്നത്. അപ്പൊ അതിൽ ഓൾറെഡി ഞാനൊരു പേപ്പർ അടിയിൽ വിരിച്ചിട്ട് ഒരു ഗ്ലാസ് ബൗളിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5 മുട്ടയാണ് ഇപ്പൊ ഇതിനകത്ത് വെക്കുന്നത്. ഇപ്പൊ ഈ ബക്കറ്റിൽ വെക്കുന്നതിന്റെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അധികം മുട്ട നമുക്ക് വെക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ നമ്മളൊരു പരീക്ഷ നടത്തുമ്പോൾ അധികം മുട്ട വെക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് ഇന്ന് 4-ാം തീയതിയാണ്. ഞാനിപ്പോ ഡേറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. 4 എല്ലാ മുട്ടയ്ക്കും 4-ാം തീയതി എന്നുള്ള ഡേറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഒരു 21-ാം തീയതി, സോറി 21 ദിവസം കഴിഞ്ഞിട്ട് ഒരു 26-ാം തീയതിയോ ആയിട്ടൊന്ന് നോക്കാം, വിരിയുന്നുണ്ടോ, എന്താണ് ഇതിന്റെ റിസൾട്ട് എന്നുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. അപ്പൊ പിന്നെ മുട്ട എടുത്തു. പിന്നെ വേണ്ടത് ഒരു ബൾബ് വയർ ഹോൾഡർ. അത് ഈ ബക്കറ്റിന്റെ മുകളിൽ ക്രോസ് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വടി എടുത്തിരിക്കുന്നത്. വടി ഇങ്ങനെ ബക്കറ്റിന്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിലേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കിനി അത് ഈ മുട്ട അതിനകത്തേക്ക് വെച്ചിട്ട് ചെയ്യാം. നമ്മളിപ്പോ ബക്കറ്റിൽ മുട്ട വെച്ചു, ഒരു ബൗളിൽ വെള്ളം വെച്ചു, ബൾബ് തൂക്കിയിട്ടിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഓണാക്കാം. ബൾബ് ഓണാക്കാം. ബൾബ് ഓണായിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ചു വെക്കണം. അത് ഫുള്ളായിട്ട് കവർ ചെയ്യരുത്. ഇത് ഇങ്ങനെ വെക്കുമ്പോൾ ഇതാണ്ടോ ഈ സൈഡിലെ ഗ്യാപ്പ് ഉണ്ടോ, അപ്പോൾ ഇതേപോലെ ഒരു ഗ്യാപ്പ് കിടക്കണം, ഫുള്ളായിട്ട് കവർ ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഈ വടിയുടെ മുകളിലാണ് അത് വെക്കുന്നതെങ്കിൽ ആ ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ടാവും, കവറായിട്ട് കിടക്കില്ല. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാലേ, നമ്മൾ ഈ ബൾബ് വെക്കുന്നത് ഒരു 5 ഇഞ്ച് മുകളിൽ ഈ ബൾബ് മുട്ടയുടെ നേരെ മുകളിലായിട്ട് വെക്കണം കേട്ടോ. അതായത് ഈ ബൾബിന്റെ ചോട്ടിൽ തന്നെ മുട്ട വരുന്ന രീതിയിൽ. കാരണം ഫാനൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് ചൂട് എല്ലാം മുട്ടയ്ക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇനി നമുക്കേ ഒരു 21 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്താണത് സംഭവിച്ചതെന്നുള്ളത് ഒന്ന് നോക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഈ മുട്ട വച്ചിട്ട് 22-ാമത്തെ ദിവസമാണെന്ന്. ഇന്നലെ ഞാൻ നോക്കി, മുട്ട വിരിയേണ്ട യാതൊരു ലക്ഷണം കാണുന്നില്ല. അതിനിടയ്ക്ക് 7-ാമത്തെ ദിവസം ഞാൻ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കി, അതിൽ ഭ്രൂണം വന്നിട്ടുണ്ട്. പക്ഷേ ചിലതിൽ അനക്കുള്ളൂ, ചിലതിൽ ചെറുതായിട്ട് അനങ്ങുന്നുള്ളൂ.
അപ്പൊ എന്തായാലും ഇന്നലെ ഞാൻ നോക്കി, ഇന്നലെ 21-ാമത്തെ ദിവസം, ഇന്നലെ അല്ല അതിന് മുമ്പത്തെ ദിവസമൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ വിരിയേണ്ട ലക്ഷണങ്ങളൊന്നും കാണാനില്ല, കൊത്തുകൊണ്ടിട്ടൊന്നുമില്ല. ഇന്ന് 22-ാമത്തെ ദിവസം ഉച്ച കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്, ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പൊ ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് അതിൽ ചെയ്തിരിക്കുന്നത്. അതായത് ഇന്ന് ഡേറ്റ് 26-ാം തീയതിയാണ് കേട്ടോ, 26-ാം തീയതി ഉച്ച കഴിഞ്ഞിട്ടാണ്. അപ്പൊ അതിന്റെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ അത് നമ്മൾ വെച്ച 5 മുട്ട പോലെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിത് സാധാരണ ഇൻക്യുബേറ്ററിൽ ചെയ്യുന്ന പോലെ തന്നെ റൊട്ടേറ്റ് ചെയ്തൊക്കെ ചെയ്തിരുന്നു. പക്ഷേ എല്ലാത്തിലും ഭ്രൂണം ഉണ്ടാവുകയൊക്കെ ചെയ്തു, പക്ഷെ അത് വിരിയുന്നില്ല. 22 ദിവസം കഴിഞ്ഞു നമ്മൾ കറക്റ്റ് പറയുകയാണെങ്കിൽ 4-ാം തീയതി രാവിലെ വെച്ചതാണ്. പക്ഷെ ഇനി അത് വെച്ചാൽ വിരിയാൻ സാധ്യതയില്ല. അപ്പൊ ഞാനിതിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഒന്നാമത് നമ്മൾ ഈ വെച്ച ബൾബിന്റെ ചൂടിന്റെ പ്രശ്നമായിരിക്കാം, ചൂട് കൂടുതലായിട്ടോ അല്ലെങ്കിൽ കുറവായിട്ടായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുട്ടയിൽ ഹ്യൂമിഡിറ്റി കറക്റ്റ് അല്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷെ ഹ്യൂമിഡിറ്റി കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഹ്യൂമിഡിറ്റി ഞാൻ ആ മെഷീൻ വെച്ച് ഹ്യൂമിഡിറ്റി ചെക്ക് ചെയ്യുന്ന മീറ്റർ വെച്ച് നോക്കുമ്പോൾ ഒരു 70-75% ഹ്യൂമിഡിറ്റി കിട്ടിയിരുന്നു. ചൂടിൽ പക്ഷെ വേരിയേഷൻ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചൂട് കൂടുകയും അതുപോലെ വ്യത്യാസം വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടായിരിക്കാം നമുക്കിത് ഇങ്ങനെ വിരിയാതിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില സമയത്ത് 40 വരെയൊക്കെ വന്നു. ആ സമയത്ത് ഞാൻ കുറച്ചു നേരം ബൾബ് ഓഫ് ചെയ്തിട്ടു, ഓഫ് ചെയ്ത് കുറച്ച് നേരം ഇടും. അത് കഴിഞ്ഞ് പിന്നെ ഓണാക്കുമ്പോൾ നേരെ ഏറ്റവും താഴ്ന്ന ഒരു 28 20 നോർമൽ ടെമ്പറേച്ചറിലേക്ക് മാറിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഓണാക്കി കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കൂടും. അപ്പോൾ അങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്തിട്ടൊക്കെ കുറേ നേരം ഓഫ് ചെയ്ത് വെച്ചിട്ടൊക്കെയാണ് ഇത്രയും ദിവസം എത്തിയത്. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നമുക്കിങ്ങനെ സക്സസ് ആവും എന്ന് തോന്നുന്നില്ല. നമുക്കൊരിക്കലും ഇത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ വിരിഞ്ഞു എന്ന് വരാം, പക്ഷെ ഇത് സക്സസ് ആവും എന്ന് എനിക്ക് തോന്നുന്നില്ല എൻ്റെ ഒരു പരീക്ഷണത്തിൽ. ഇത് ഞാൻ പറഞ്ഞല്ലോ 4-ാം തീയതി കേട്ടോ, നമ്മൾ ആ ഡേറ്റ് ഒക്കെ എഴുതിയിട്ട് വെച്ചാണ് 4-ാം തീയതി. ഇത് എല്ലാത്തിലും ഭ്രൂണമുണ്ട്, സംഭവമൊക്കെ ഓക്കെയാണ്. ഈ 5 എണ്ണത്തിലും ഭ്രൂണം ഉണ്ടായിരുന്നു ടെസ്റ്റ് ചെയ്തപ്പോൾ. പക്ഷേ വിരിയില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിരിക്കും. കാരണം കൊത്തുപോലും കൊണ്ടിട്ടില്ല. ഇന്ന് 22-ാമത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പൊ ഇതിന്ന് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, ഇത് ഇങ്ങനെ സക്സസ് ആവില്ല എന്നുള്ളതാണ്. അപ്പോൾ സംഭവം നിങ്ങൾ കണ്ടു കാണും. ഇത് ഒരു സക്സസ് ആയിട്ടല്ല എനിക്ക് കിട്ടിയത്. പല കാരണങ്ങൾ കൊണ്ടാവാം കേട്ടോ. അതിൻ്റെ ചൂടിൻ്റെ പ്രശ്നം കൊണ്ടാവാം, ബൾബിൻ്റെ ചൂടിൻ്റെ പ്രശ്നം കൊണ്ടാവാം, ചിലപ്പോൾ മുട്ടയുടെ പ്രശ്നം ഉണ്ടാവില്ല. കാരണം മുട്ടയ്ക്ക് കൊത്തുമുട്ട തന്നെയാണ്, അതിൽ ഭ്രൂണം ഉണ്ടായിരുന്നു. ചൂടിൻ്റെ പ്രശ്നമാവാം. ഹ്യൂമിഡിറ്റിയും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, 75-ന് മുകളിൽ എപ്പോഴും ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ചൂട് കൂടുകയും ചൂട് കുറഞ്ഞും ഇരിക്കുന്ന ഒരു ഇതായതുകൊണ്ട് അങ്ങനെ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്ക് സക്സസ് ആവാതിരുന്നത്. എനിക്ക് സക്സസ് ആയിട്ടില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ സക്സസ് ആവാൻ സാധ്യതയില്ല എന്ന് പറയുന്നത്. കാരണം എനിക്കതല്ലേ പറയാൻ പറ്റൂ. നിങ്ങൾ കുറേ ആളുകൾ അങ്ങനെ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തതാണ്. പക്ഷെ എനിക്കത് വിജയകരമായിട്ട് വന്നില്ല. ഒരു ബൾബ് മാത്രം വെച്ച് കുറച്ച് മുട്ടയിൽ പരീക്ഷണം നടത്തുന്നതിനേക്കാൾ അത് വളരെ കുറച്ച് മുട്ടകളെ നമുക്കൊരു ബക്കറ്റിലൊക്കെ വെക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പോൾ 5 മുട്ടയാണ് വെച്ചത്. ഏറി വന്നൊരു 10 മുട്ട, അതിൽ കൂടുതൽ നമുക്ക് ബക്കറ്റിനകത്തൊന്നും വെക്കൽ നടക്കില്ല. അപ്പോൾ ഒരു പരീക്ഷണത്തിന് നിൽക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. തെർമോസ്റ്റാറ്റിന് നമ്മുടെ വളരെ കുറച്ച് ചെറിയ വിലയുള്ളൂ, 300 താഴെ വിലയുള്ള തെർമോസ്റ്റാറ്റുകളുണ്ട്, നല്ല കുഴപ്പമില്ലാതെ വർക്ക് ചെയ്യുന്ന തെർമോസ്റ്റാറ്റുകളുണ്ട്. പിന്നെ നമ്മൾ എന്തിനാണ് അതൊരു പരീക്ഷണത്തിന് നിൽക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഇത് ചെയ്ത് പരീക്ഷിച്ച ആളുകളുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എങ്ങനെയാണ് നിങ്ങൾ അത് ചെയ്തത്, എത്ര വാട്ടിൻ്റെ ബൾബാണ് ഉപയോഗിച്ചത്, ഏത് ബൾബാണ് ഉപയോഗിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വിജയിച്ച ആളുകളുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വേണ്ടി വീണ്ടും വരാം.